മൈത്രി വിഷനിലേക്ക് സ്വാഗതം. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്ട് അജാനൂരിൽ ചിത്താരിയിൽ ടാങ്കർ ലോറിയിൽ നിന്നും വാതക ചോർച്ച. വാതക ചോർച്ചയെ തുടർന്ന് ഫയർഫോഴ്സ് ചോർച്ച അടക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഇന്ന് രാവിലെ, വ്യാഴാഴ്ച രാവിലെ ഏഴ് മുപ്പതോട് കൂടിയാണ് സംഭവം നടന്നത്. വാതക ചോർച്ച അടക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസും അതുപോലെ തന്നെ നാട്ടുകാരും രംഗത്തുണ്ട്. ഈ ചോർച്ച ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെങ്കിൽ വലിയൊരു ദുരന്തം സംഭവിക്കുമായിരുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിൻ്റെ ചോർച്ച അടക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. Kasaragod Kanhangad K S T P റോഡിലാണ് സംഭവം. ഇരുഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ മറ്റു വഴികളിലൂടെ നിയന്ത്രിച്ച് വിടുകയാണ്. കരീം മൈത്രി, MYTHRI VISION.